Welcome to mflint media. സത്യം പറഞ്ഞാൽ ഒരു കഥ പോലെ പറയേണ്ട ഒരു വിഷയമാണ്. കഥ പറയാൻ എനിക്ക് വലിയ കഴിവൊന്നുമില്ല, അതുകൊണ്ട് താല്പര്യമുണ്ടെങ്കിൽ കേൾക്കുക. ഇപ്പം ഇത് പറയാൻ കാര്യം, TP senkumar മുൻ DGP, കേരളത്തിൻ്റെ DGP Nambi നാരായണനെതിരെ അധിക്ഷേപിച്ച് സംസാരിച്ച വാക്കുകളാണ് അദ്ദേഹത്തിന് പത്മഭൂഷൺ കിട്ടിയപ്പോൾ. ഒരിക്കലും അത് കൊടുക്കാൻ പാടില്ലായിരുന്നു പറഞ്ഞിട്ട് വളരെ മോശമായിട്ടാണ് നമ്പി നാരായണനെ കുറിച്ചിട്ട് senkumar സംസാരിച്ചത് കഴിഞ്ഞ ദിവസം. മാത്രമല്ല, ചാരക്കേസ് അട്ടിമറിച്ചുവെന്ന് ഒരു സൂചന ആ വാക്കുകളിൽ അദ്ദേഹം പിന്നീട് പറയുകയുണ്ടായി. തെളിവുകൾ ഉണ്ടെങ്കിൽ അത് senkumar ഇനി പുറത്തുവിടാവുന്നതേ ഉള്ളൂ. അദ്ദേഹം റിട്ടയർ ചെയ്തു, അദ്ദേഹത്തിന് പഴയ ചരിത്രങ്ങൾ ആ കേസിൽ അന്വേഷിച്ച ഒരാളെന്ന നിലയ്ക്ക് പറയാവുന്നതാണ്. പിന്നെ അതിനു മുമ്പ് തന്നെ സത്യം പറഞ്ഞാൽ ഇത്ര മ്ലേച്ഛമായ രീതിയിൽ നമ്പി നാരായണനെ കുറിച്ച് സംസാരിച്ച senkumar ഒരു മനുഷ്യനാണെങ്കിൽ ആദ്യം അദ്ദേഹത്തോട് മാപ്പ് പറയണം, ഞാൻ ഇത്തരം വാക്കുകൾ പറയാൻ പാടില്ലായിരുന്നു. അതവിടെ നിൽക്കട്ടെ, ഞാൻ കഥയിലേക്ക്, കഥയല്ല കാര്യമാണ്. senkumar ഇരുന്ന വഹിച്ച അതേ പദവികളിൽ ഇരുന്ന ഒരു IPS officer, കേരളത്തിലെ പോലീസിൻ്റെ ഉന്നത സ്ഥാനീയനായിരുന്ന ഒരാൾ, അദ്ദേഹം റിട്ടയർ ചെയ്തു. അദ്ദേഹം പ്രശസ്തനാണ്, പേര് ഞാനിപ്പോൾ പറയുന്നില്ല, സെൻകുമാറിനെ പോലെ പ്രശസ്തനാണ്. അദ്ദേഹം ഞാൻ നേരത്തെ പ്രവർത്തിക്കുന്ന പണിയെടുക്കുന്ന ഒരു മീഡിയയിൽ ഉള്ളപ്പോൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എന്നെ ഇങ്ങോട്ട് കോണ്ടാക്ട് ചെയ്തു. അദ്ദേഹത്തിൻ്റെ ഫോണിൽ നിന്ന്, മൊബൈലിൽ നിന്ന് എന്നെ വിളിച്ചു. വിളിക്കാൻ കാര്യം, ഞങ്ങൾ തമ്മിൽ ഒരു 10-20 കൊല്ലത്തെ സൗഹൃദമുണ്ട്. മീഡിയ പ്രവർത്തകൻ എന്ന നിലയിൽ ഞാനും അദ്ദേഹവുമായിട്ട് വളരെ അടുത്ത ബന്ധമുണ്ട്. അപ്പോൾ എന്നെ വിളിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, ചാരക്കേസിൽ കുറേ പുതിയ കാര്യങ്ങൾ ആരും അറിയാത്തതുണ്ട്, നമ്പി നാരായണൻ അങ്ങനെ നിരപരാധിയൊന്നുമല്ല, എൻ്റെ കയ്യിൽ കുറേ ഡോക്യുമെൻറ്റ്സ് ഉണ്ട്, അത് ഋഷിയുമായിട്ടൊന്ന് സംസാരിച്ചിട്ട് നമുക്കൊരു എന്ത് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ പറഞ്ഞു, സാറേ ഞാൻ സാറിനെ വന്ന് കാണാം. ഡേറ്റ് ഫിക്സ് ചെയ്തു. ഞാൻ സാറിനെ പോയി കണ്ടു. ഞങ്ങളൊരു മണിക്കൂറോളം സംസാരിച്ചു. അതിനുശേഷം ഞാൻ പറഞ്ഞു, സാറ് ഞാൻ എൻ്റെ എഡിറ്റോറിയൽ ടീമിനോട്, എൻ്റെ മുകളിലുള്ള ആൾക്കാരോട് ഈ വിഷയം സംസാരിക്കാം. അപ്പോൾ അങ്ങനെ ഞാൻ പണിയെടുത്തിരുന്ന മാധ്യമ സ്ഥാപനത്തിൻ്റെ ഏറ്റവും മുകളിലത്തെ എഡിറ്ററുമായിട്ട്, ചീഫ് എഡിറ്ററുമായിട്ടൊക്കെ സംസാരിച്ചു. ആയിക്കോട്ടെ, അദ്ദേഹം വന്നോട്ടെ, തെളിവായിട്ട് വരട്ടെ, നമുക്ക് വാർത്ത കൊടുക്കാം, വലിയ സ്കൂപ്പല്ലേ എന്ന് പറഞ്ഞിട്ട് എനിക്ക് അനുമതിയും കിട്ടി. അപ്പം ഞാൻ ഈ പോലീസ് ഓഫീസറെ, ഈ സീനിയർ മോസ്റ്റ് ആളിനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, സാർ വന്നോളൂ, ഒരു സൗകര്യം നോക്കിയിട്ട് നമുക്കത് സ്റ്റോറിയാക്കാം. പക്ഷേ പിന്നൊരിക്കലും അദ്ദേഹം വന്നില്ല.
അപ്പോൾ ഇത് രണ്ടും കൂടെ ഞാൻ കണക്ട് ചെയ്യുകയാണ്. TP Senkumar Nambi നാരായണനെതിരെ കഴിഞ്ഞ ദിവസവും പറഞ്ഞു, അന്നത്തെ അന്വേഷണം ശരിയല്ല, CBI അന്നത്തെ കേസ് മറിച്ചു എന്ന രീതിയിലുള്ള വാക്കുകൾ സെൻകുമാറിൽ നിന്ന് വന്നു. അതിന് സമാനമായ ആണെങ്കിലോ അല്ലെങ്കിലോ എന്തോ ആയിക്കോട്ടെ, എൻ്റെ കയ്യിൽ തെളിവുണ്ട് എന്ന് മറ്റൊരു IPS police officer പറഞ്ഞിട്ട് അദ്ദേഹം തെളിവുമായിട്ട് പിന്നീട് വന്നില്ല. അപ്പോൾ എന്താ ഇപ്പോൾ വേണ്ടത്? തെളിവുകൾ പുറത്തുവിടൂ. സെൻകുമാറിന് പറയാമല്ലോ തെളിവുകൾ. പിന്നെ ഞാൻ ഈ പേര് പരാമർശിക്കാത്ത ഈ police officer, IPS officer retired, ഇപ്പം ആ പേര് പറയാൻ കഴിയില്ല, അദ്ദേഹം തെളിവുമായിട്ട് രംഗത്ത് വരട്ടെ, നമ്പി നാരായണനെ ക്രൂശിക്കട്ടെ. ഇത്രയും നാൾ പീഡനം അനുഭവിച്ചൊരു മനുഷ്യനെതിരെ പിന്നെയും പിന്നെയും ഇങ്ങനെ വർത്തമാനം പറയുന്നത് പോലീസിൽ പണിയെടുത്ത ഉന്നതന്മാർക്കൊന്നും അത്ര ചേർന്ന പണിയാണോ എന്ന് നമ്മൾ ആലോചിക്കുക. ദയവായി മാപ്പ് പറയുക ഇതിൽ സത്യമില്ലെങ്കിൽ, അല്ലെങ്കിൽ സത്യം പുറത്ത് കൊണ്ടുവരിക. ഇതാണ് mflint മീഡിയയ്ക്ക് പറയാനുള്ളത്.